അങ്ങനെയൊക്കെയാണ് ആലോചിക്കണം. ഞാൻ അള്ളാഹു തന്ന മുതലാണ്, അള്ളാഹു സമ്പത്ത് തന്ന്, വീട് തന്ന്, സ്നേഹസമ്പന്നമായ ഒരു ഭാര്യനെ തന്ന്.
ഉം. ഉം.
അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ല, ജീവിതത്തിലെ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു വീടേ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. ഉം.
ഞാനിങ്ങനെ കടത്തിന് നടന്ന ആളാണ്, വീടേ ചിന്തിച്ചിട്ടില്ല, ഈ കല്യാണമോ നിക്കാഹോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ചിന്തിക്കണതിൻ്റെ അപ്പുറം എനിക്ക് പടച്ചോൻ തന്നു.
ഉം. ഉം.
പിന്നെ ഒരു ജോലി, ആ ഒരു നിസ്സാര കാര്യത്തിന് പടച്ചോനോയിട്ട് എന്താ പറയാനോ, എന്ത് വിളിക്കണമെങ്കിൽ പടച്ചോനെയാണ് വിളിക്കണത്.
ഉം. ഉം.
വേറൊരാളെ നമ്മൾ പനി വന്ന് കൊച്ചിയിലൊക്കെ ഉള്ളോട്ട് നമ്മൾ മൊയ്ലിയാരുടെ അടുത്ത് പോയി ചരട് കെട്ടി അല്ലെങ്കിൽ ഇത്തിരി വെള്ളം കുടിച്ച് നമ്മളങ്ങനെ ഒരു ഒരിക്കലും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഒരിക്കലും ചെയ്യില്ല. ഉം.
നമ്മൾ ഇന്ന് വരെ ആ ദീനിൽ ഉറച്ചു നിന്ന് പടച്ചോനെ മാത്രമാണ് ഇന്ന് വരെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണം.
ഉം. ഒരു ഘട്ടത്തിലും തൗഹീദിൽ നിന്ന്, ഏകദൈവാരാധനയിൽ നിന്ന് പുറകോട്ടില്ല.
പുറകോട്ടില്ല, ഇന്ന് വരെ ഇല്ല.
ഉം.
നാളെ ഞാൻ പറയില്ല, നാളെ ഞാൻ ഉണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കാണ്ട് ഞാൻ വീട്ടിൽ ചെല്ലുമോ ബസ് സ്റ്റോപ്പിൽ ചെല്ലുമോ എല്ലാം പടച്ചവനാണ് തീരുമാനിക്കുന്നത്.
ഉം. Alhamdulillah.